ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈദ് വരികയാണല്ലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി അതിന് പറ്റിയിട്ടുള്ള ഒരു ട്രഡീഷണൽ വിഭവം തന്നെയായാലോ. പണ്ടൊക്കെ പെരുന്നാൾ വരുന്ന സമയത്ത് അച്ചപ്പം, കുഴലപ്പം, അതുപോലെ വെട്ടുകേക്ക്, അതേപോലുള്ള കുറേ വിഭവങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ഉമ്മമാർ ഉണ്ടാക്കിയെടുക്കാറുണ്ട് അല്ലേ? ഇപ്പോഴത്തെ മിക്കവാറും കുട്ടികളൊന്നും തന്നെ ഇതൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് അച്ചപ്പം വീട്ടിലുണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനു മുമ്പ് ഞാൻ മൈദപ്പൊടി കൊണ്ട് അച്ചപ്പം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാനിവിടെ അരിപ്പൊടി കൊണ്ട് അച്ചപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. നമ്മൾ മാവ് കലക്കിയെടുക്കുന്ന സമയത്ത്, പൊരിച്ചെടുക്കുന്ന സമയത്തല്ല. ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിലും അരിപ്പൊടി കൊണ്ടുള്ള അച്ചപ്പം തന്നെയാണല്ലോ നല്ലത്. ഇതാ കണ്ടില്ലേ, നല്ല കറുമുറ അച്ചപ്പം തന്നെയാണിത്. അതിനായിട്ട് 1/2 കിലോ പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇത് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ പോയി കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് അധികം ക്വാണ്ടിറ്റിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഫ്ലോർ മില്ലിലൊക്കെ കൊടുത്തയച്ച് പൊടിപ്പിക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. ഇത് ഞാനിപ്പോൾ നല്ല ഫൈൻ പൗഡറാക്കി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് കിട്ടുന്ന തരികളുണ്ടല്ലോ, അതൊന്നുകൂടി വേണമെങ്കിൽ നമുക്ക് പൊടിച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ഞാനിവിടെ 1/2 കിലോ ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരിച്ച ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിന് ശേഷം നമ്മൾ ഒന്ന് അരിപ്പൊടിയൊക്കെ ഇട്ട ശേഷം മധുരം നോക്കിയിട്ട് ആവശ്യത്തിന് ബാക്കി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനുള്ള കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഏലക്ക പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ വലിയ സ്പൂണാണ് കാണിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അതിൽ ഹാഫേ ഉള്ളൂ. തേങ്ങയുടെ കുറച്ച് ഒന്നാം പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം അത് നമുക്ക് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊടി ഇടുമ്പോൾ അത് മാവ് ലൂസായി പോയാൽ അച്ചിൽ പിടിക്കാതെ വരും. പിന്നെ നമുക്ക് പൊടി ഇടാനായിട്ട് ചിലപ്പോൾ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. നമ്മളിത് കുതിർത്ത് വെച്ച് പൊടിച്ചെടുത്ത പൊടിയാണല്ലോ. നമ്മൾ പൊടിച്ച് വെച്ച പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് മധുരം പാകമാണോ നോക്കാം. മധുരം കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. മധുരം പാകമാക്കി എടുത്തതിന് ശേഷം മാവിന് കട്ടി കൂടുതലുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് പാകത്തിന് കലക്കിയെടുത്താൽ മതി.
ഞാനിപ്പോൾ ഇവിടെ ആദ്യം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ശർക്കരപ്പാനി ഒഴിച്ച് മധുരം പാകാക്കി എടുത്തത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ മാവ് കുറച്ചൊന്ന് ലൂസായി പോയി കേട്ടോ. മാവ് ലൂസായി പോയാൽ അച്ചിൽ പിടിക്കാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഇതിൻ്റെ കറക്റ്റ് തിക്നെസ് ആക്കി എടുത്തത്. അപ്പോൾ ഇതുപോലെ മാവ് ലൂസായി പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് മൈദപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ച് കലക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നും വരില്ല കേട്ടോ. ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒന്ന് ചൂടാക്കി എടുക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ആദ്യം തന്നെ എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ അച്ചപ്പം പൊരിക്കുന്ന ഈ അച്ചുണ്ടല്ലോ, അത് ഈ എണ്ണയിൽ നല്ലോണം മുക്കി വെച്ചിട്ട് അച്ച് നന്നായി ചൂടാക്കി എടുക്കണം. തിളച്ച എണ്ണയിലിരുന്ന് അച്ച് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ മാത്രമാണ് ഈ മാവിൽ അച്ച് മുക്കി എടുക്കുമ്പോൾ അച്ചിൽ ഈ മാവ് പിടിക്കുകയുള്ളൂ. അച്ച് ചൂടായി വരുമ്പോഴേക്കും ഈ മാവ് ഒന്നുകൂടി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. കാരണം അരിപ്പൊടി ആവുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് അരിപ്പൊടി അടിയിൽ ഇടയ്ക്കിടയ്ക്ക് ഊറി വരും. അപ്പം അതുകൊണ്ട് ഓരോ പ്രാവശ്യം നമ്മൾ ഈ അച്ച് ഇതിലേക്ക് മുക്കാൻ തുടങ്ങുമ്പോഴും നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് അച്ച് മുക്കിയെടുക്കേണ്ടത്. മൈദപ്പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ വക ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ അച്ച് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ആ എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ മാവിലേക്കൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ ഇത് മാവിലേക്ക് മുക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തിന് മുകളിലായിട്ട് അത് മുങ്ങി കിട്ടണം. പക്ഷേ അച്ചിൻ്റെ മുകളിലേക്ക് ഒട്ടും മുങ്ങി പോകരുത്, മുകൾ ഭാഗത്ത് ഒട്ടും മാവാവരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ അച്ചിൽ നിന്ന് അച്ചപ്പം വിട്ട് കിട്ടില്ല. അത് മുക്കിയെടുത്ത് അപ്പം തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് എണ്ണയിലേക്ക് വെച്ച് കൊടുക്കുക. എണ്ണയിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ദാ ഇത്ര സമയം ഇതിൽ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു അത്ര സമയം ഒരു 10 മുതൽ 15 വരെ സെക്കൻഡ് മാത്രം അതൊന്ന് വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം ഇതേ രീതിയിൽ അപ്പം തന്നെ ഒന്ന് കുടഞ്ഞെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അച്ചിൽ അച്ചപ്പം പിടിച്ചിരിക്കും. ഇതൊന്ന് കുടഞ്ഞെടുത്ത ശേഷം അച്ചപ്പത്തിൻ്റെ അച്ച് വീണ്ടും അതിൻ്റെ സൈഡിലായിട്ട് ചൂടാവുന്നതിന് വേണ്ടിയിട്ട് മുക്കി വെക്കാം. ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, നമ്മൾ അച്ച് മുക്കി കുടഞ്ഞെടുക്കുന്ന ആ ഒരു സൈഡ്, ആ സൈഡ് മറ്റേ സൈഡിനേക്കാളും കട്ടി കൂടുതലായതുകൊണ്ട് നമ്മൾ മറ്റേ സൈഡ് ഇടുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ സമയം ഇതിന് മൊരിയാനായിട്ട് എടുക്കും. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ആ സൈഡൊന്ന് റെഡിയായി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ അച്ച് ചൂടായിട്ടുണ്ടാവും. അപ്പോൾ അതെടുത്ത് വീണ്ടും നമുക്ക് മാവിലേക്ക് മുക്കിയെടുക്കാം. മാവിൽ മുക്കുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് മാവ് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. മാവിലേക്ക് മുക്കിയെടുത്ത ശേഷം വീണ്ടും എണ്ണയിലേക്ക് വെച്ച് കൊടുക്കുക. വീണ്ടും ഒരു 10-15 സെക്കൻഡ് കഴിയുമ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കൊന്ന് കുടഞ്ഞെടുക്കാം.
അധികം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രണ്ടോ മൂന്നെണ്ണമൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതല്ല കുറച്ച് എണ്ണ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഓരോന്നിട്ടിട്ട് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ അച്ചപ്പം റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ അരിപ്പയിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ കട്ടിയുള്ള ഭാഗം മുകളിലേക്കാക്കിയിട്ട് നമ്മളുടെ ഈ മുകൾ ഭാഗത്തേക്കായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ വേഗം താഴ്ന്നു പോകാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഇപ്പം നമ്മുടെ അടിപൊളി അച്ചപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank.